അതെ, പ്രായമാകുമ്പോൾ കവിള് തുടുത്ത് തൂങ്ങുന്നു, ഡബിൾ ചിൻ ഇതൊക്കെ വരുന്ന ഒരു വിഷമമുണ്ട്. അതേപോലെ അണക്കിലെ പല്ലൊക്കെ പോയി കവിളൊട്ടി നിൽക്കുന്നു, എന്നാൽ പല്ല് പോയിട്ടില്ല പക്ഷെ കവിളൊട്ടി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നവർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള എക്സസൈസുകളാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എവിടെയാണെങ്കിലും, നിങ്ങളെ സ്വന്തം വീട്ടിലല്ലെങ്കിൽ പോലും, നിങ്ങളെ ജോലി സ്ഥലത്താണോ എവിടെയാണെങ്കിലും വെറും ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾക്ക് ഈ എക്സസൈസുകൾ ചെയ്യാം. അതേപോലെ ബാത്റൂമിലോ അല്ലെങ്കിൽ മോർണിംഗിൽ ബ്രഷ് ചെയ്യുന്ന ടൈമിലോ, അതല്ല മോർണിംഗ് കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ എന്തായാലും മേക്കപ്പ് ചെയ്യാൻ മിററിന് മുന്നിൽ വന്നിരിക്കും, ആ ടൈമിലോ അതല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന ആ ടൈമിലോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അതാണ് പറഞ്ഞത്, എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഹായ്, ഹലോ, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു വീഡിയോ ആയാലോ? വേറെ ഒന്നല്ല, എല്ലാവർക്കും ഈ കവിള് തൂങ്ങുക, അതേപോലെ താടി ഡബിൾ ചിൻ, ഇരട്ടത്താടി വരിക, അപ്പൊ അതൊക്കെ ഒന്ന് കുറയാനുള്ള ഒന്ന് രണ്ട് ടിപ്സുകൾ, അതായത് എക്സസൈസുകൾ, നമ്മളുടെ ഫേസ് കൊണ്ട് ഫേസിൽ ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ കവിളൊട്ടിയവർക്ക് കവിള് തുടുക്കാനുള്ള ഒന്ന് രണ്ട് എക്സസൈസുകളും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നമ്മളുടെ ഈ താടി ഉണ്ടല്ലോ, താടി ഇരട്ടത്താടി വരുന്നതിന് ആദ്യം എക്സസൈസ് നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ കഴുത്ത് മുകളിലേക്കും താഴേക്കുമായിട്ട് ഒന്ന് എക്സസൈസ്, എല്ലാ എക്സസൈസുകളും ഒരു ടെൻ ടൈംസ് തെറ്റാതെ ചെയ്യാം. തെറ്റാതെ മീൻസ് ഒരു ദിവസം ഫൈവ് ടൈംസ്, ഒരു ദിവസം ടെൻ ടൈംസ് അങ്ങനെയല്ല, റെഗുലർ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ലെവലിൽ ഒരേ ടൈംസ്, ഇപ്പോൾ ടെൻ എന്നുള്ളത് ട്വന്റി വേണമെങ്കിൽ ആക്കാം. അതേപോലെ കുറയ്ക്കാണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, കുറയ്ക്കാതെ നമ്മൾ കൂട്ടുകയാണെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഒരേ നമ്പറിൽ നമുക്ക് ഡെയിലി ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്താലേ നമുക്കതിന്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാക്സിമം കുറയാതെ ഡെയിലി ഒരേ കൗണ്ടിൽ നമുക്ക് ചെയ്ത് തുടങ്ങാം. ട്വന്റി ടൈംസ് ആണെങ്കിൽ ട്വന്റി ടൈംസ് ചെയ്യാം. എന്തായാലും നമ്മൾ ചെയ്യുന്നതിന് അനുസരിച്ചിരിക്കും ഇതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ കഴുത്ത് മുകളിലേക്കും താഴേക്കുമായിട്ട് ഒരു ടെൻ ടൈംസ് ചെയ്ത് കൊടുക്കാം. Two, three, four, five, six, seven, eight, nine, ten. ഇനി സൈഡിലേക്ക് വൺ, ടു, ത്രീ, ഫോർ. ഇവിടെ സ്ട്രെച്ചിങ് കിട്ടണം കേട്ടോ രണ്ട് സൈഡിലും. Five, six, seven, eight, nine, ten. Okay അല്ലേ? ഇനി നെക്സ്റ്റ് നമ്മളുടെ കഴുത്തിലിങ്ങനെ താഴേക്ക്, ഇപ്പം നിങ്ങൾ മോർണിംഗിലാണ് എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡേ ക്രീം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാം താഴേക്ക്. അതല്ലെങ്കിൽ നൈറ്റ് ആണെന്ന് വെച്ചാൽ നൈറ്റ് ക്രീം ഉണ്ടാവില്ല. അത് ഇതൊന്നും ഇല്ലാത്തവർ, ഞാൻ ഇത് രണ്ടും യൂസ് ചെയ്യാത്തതാണ്, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പൊ നമ്മൾ അങ്ങനെ നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് ഓയിലിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കയ്യിലൊന്ന് ഓയിൽ തടവിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കും. One two three four five six seven eight nine ten. അതായത് രണ്ട് കൈയും ചെയ്തിട്ട് വൺ എന്ന് കൗണ്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് നമ്മൾ എലിയുടെ ചുണ്ട് ഒക്കെ പിടിക്കില്ലേ, അതേപോലെ ഇത് നമുക്ക് ടെൻ ടൈംസ് ചെയ്ത് കൊടുക്കാം. രണ്ട് കവിളുകളും ഉള്ളിലേക്ക് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ ടൈമിൽ നിങ്ങൾക്ക് കവിളിങ്ങനെ പിടിച്ച് കുറച്ച് സമയം പിടിക്കാൻ പറ്റുന്ന വെച്ചാൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത്, അതായത് കവിൾ പിടിക്കുക, വീണ്ടും സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഇതേപോലെ പിടിക്കുമ്പോൾ ഇതേപോലെ പിടിക്കുമ്പോൾ നമ്മളുടെ കവിള് ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന കവിളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഉള്ളിലേക്ക് വലിഞ്ഞു കിട്ടും. അതായത് സ്കിന്ന് ഇങ്ങനെ ചാടി നിൽക്കുന്ന കവിളുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കോളും. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളെ കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണയോ ക്രീമോ എങ്ങാനും തേച്ചിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് വിരലിൻ്റെയും ഇടയിൽ താടി വയ്ക്കാം. അതിനുശേഷം ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഓയിൽ കൈമാക്കിയിട്ട് കാണിച്ചു തരാം. വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ രണ്ട് സൈഡിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് നമ്മളെ താടി വരുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നായിരിക്കൊക്കെ, ഡ്രൈ എന്നല്ല, നമ്മളിങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ വേദനിക്കാണ്ടിരിക്കാനാണ്. അപ്പോൾ നമ്മളെ താടി തൂങ്ങാണ്ടിരിക്കാൻ അപ്പോൾ ദേ ഇതും കൂടെ നമ്മൾ ചെയ്തു. ഇനി നെക്സ്റ്റ് കവിള് ഒട്ടിയവർക്ക്. അപ്പൊ നമ്മൾ ഇത്ര നേരം ചെയ്തത് കവിള് തൂങ്ങിയവർക്ക്, അതേപോലെ ഡബിൾ ചിൻ ഇരട്ട താടിയുള്ളവർക്ക് ഒക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് കവിള് ഒട്ടിയവർക്ക് കവിള് തുടുക്കാനായിട്ട്. അപ്പൊ ചിലവരുടെ പല്ലൊക്കെ പറിച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് അണക്കിലെ പല്ലൊക്കെ പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കവിളിങ്ങനെ ഒട്ടിപ്പോവും. ഇനി അഥവാ പല്ല് പറിച്ചില്ലെങ്കിലും ഒട്ടിയിരിക്കുന്ന പ്രകൃതമായിരിക്കും. അതുമല്ലെങ്കിൽ പ്രായമാവും തോറും കവിളിങ്ങനെ ഒട്ടി ഒട്ടി വരുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കുള്ളതാണ്. അപ്പോൾ അതായത് കവിളൊട്ടിയവർക്കുള്ളത്. അപ്പം ഇതേ ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കവിളിൽ കൊണ്ടിട്ട് രണ്ട് കവിളിലും വീർപ്പിക്കാം. അതല്ലെങ്കിൽ എയർ നിർത്തിയാലും മതി. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ എയറാണ് പിടിക്കാറ്. അപ്പം നിങ്ങളുടെ സൗകര്യത്തിന് എയർ പറ്റാത്തവർക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വേണമെങ്കിലും വായിൽ പിടിച്ചിട്ട് കവിൾക്കൊള്ളാം. അപ്പം ഞാനിവിടെ എയർ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. റിലാക്സ് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ ടെൻ ടൈംസ് ചെയ്യുക. ചെയ്യുമ്പോൾ തന്നെ കവിളിനൊരു കവിൾ വലുതായ പോലെ ഒരു ഫീലിങ്സ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇത് ഡെയിലി ചെയ്യുമ്പോൾ ആ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ കവിൾ വീർപ്പിച്ച പോലെ തന്നെ നമ്മളുടെ മോൾചുണ്ടും കീഴ്ചുണ്ടും, അപ്പോൾ അതിന്റെ അവിടെ എയർ ഒന്ന് പിടിച്ചു നോക്കാം. അപ്പോൾ നമ്മളുടെ ടെൻ ടൈംസ് അതും കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഫേസിന് മൊത്തം ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ചുണ്ട് നമ്മൾ എലിയുടെ ചുണ്ട് പോലെ ഒന്ന് ഇങ്ങനെ കൂർപ്പിച്ച് ഫ്രണ്ടിലേക്ക് ഊന്നിക്കൊണ്ട് പിടിക്കാം. ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ദാ ഇങ്ങനെ ഫിംഗേഴ്സിൽ അല്ലെങ്കിൽ ഫേസിൽ വെളിച്ചെണ്ണയോ ക്രീമോ പുരട്ടാൻ മറക്കരുത്. ടെൻ ടൈംസ് ആയി. അപ്പം ഞാൻ ചെയ്തപ്പോൾ നയനോ അല്ലെങ്കിൽ ലെവനോ ആയിട്ടുണ്ടാവും. അപ്പം അത് കൗണ്ട് കൗണ്ട് ചെയ്യലും നിങ്ങളോട് സംസാരിക്കലും കൂടെ ആകുമ്പോൾ നമ്പർ തെറ്റി പോണതായിരിക്കാം, ക്ഷമിക്കുക. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ടെൻ ടൈംസ് നോക്കി ടൈമർ വെച്ചിട്ടോ അല്ലെങ്കിൽ കൗണ്ട് ചെയ്തിട്ടോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടൈമർ വയ്ക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് നമ്പറിന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അതല്ലെങ്കിൽ ഓരോ സെക്കൻഡ്, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും ഇത് ഒരാഴ്ച പോലും വേണ്ട, ഗുഡ് റിസൾട്ടാണ്. നിങ്ങളൊന്ന് ഡെയിലി, പക്ഷെ ഒരു ദിവസം ഗ്യാപ്പ് കൂടാതെ ചെയ്യണം കേട്ടോ. അത് ഡെയിലി ചെയ്യുമ്പോഴാണ് ആ സ്കിന്നൊക്കെ വലിച്ചിലും അതുപോലെ കവിള് തുടുക്കുകയാണെങ്കിൽ അതായത് ആ കോശങ്ങൾക്കൊക്കെ മാറ്റം വരണേ ഡെയിലി ചെയ്യണം. റെഗുലറായിട്ട് ചെയ്യുമ്പോഴേ അത് ആ ഫ്ലോയിൽ അങ്ങനെ എന്താ പറയുക, ആ കോശങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ വികാസങ്ങളൊക്കെ സംഭവിക്കുകയുള്ളൂ. നമ്മൾ ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്ന പോലെയാവും. അപ്പം നമുക്ക് ഈ ഒരാഴ്ച എന്നുള്ളത് വീണ്ടും നീണ്ടുപോകും. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമാണ് നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു വെറും ഒരു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാം. തീർച്ചയായും നല്ല റിസൾട്ട് തരുന്ന എക്സസൈസുകളാണ്. അപ്പോൾ പ്രായമായവർക്ക് കവിള് തൂങ്ങി എന്ന് ഉള്ള വിഷമമുള്ളവർക്കും അതേപോലെ കവിളൊട്ടി എന്നുള്ള വിഷമമുള്ളവർക്കൊക്കെ ഈ എക്സസൈസുകൾ ശീലമാക്കുക, ഡെയിലി ചെയ്യുക. ഒന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ ബ്രഷ് ചെയ്യണ ആ ടൈമിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കറക്റ്റ് ആ ടൈം എന്ന് വെച്ചാൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് ആ ടൈമിൽ ചെയ്യാം. അതെല്ലാം നമ്മൾ കുളിക്കാൻ പോണ ടൈമിൽ വേണമെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ നൈറ്റ് ഉറങ്ങാൻ പോകുന്ന, അപ്പം നൈറ്റ് ക്രീമൊക്കെ തേച്ച് ഉറങ്ങാൻ പോകുന്ന സമയത്ത് അപ്പോഴാണെങ്കിലും ചെയ്താൽ മതി. ബ്രഷ് ചെയ്യണ സമയത്ത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വായിൽ വെള്ളം പിടിച്ചിട്ടൊക്കെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് സൗകര്യമാണ്. അപ്പോൾ അതല്ലെങ്കിൽ കുളിക്കാൻ പോകുന്ന ബാത്റൂമിൽ പോയിട്ട് ചെയ്യുന്ന അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ. പക്ഷെ എന്താണെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ ക്രീം അല്ലെങ്കിൽ വെളിച്ചെണ്ണ രണ്ട് യൂസ് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിൽ വേദനിക്കും സ്കിന്ന്. സോ അത്രയും സോഫ്റ്റ് അല്ലേ നമ്മളെ ഫേസൊക്കെ. നമ്മൾ എല്ലാ പണിയും ചെയ്യുന്ന ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചുഴിയുമ്പോഴൊക്കെ ഒരു ടെൻ ടൈംസ് അല്ലെങ്കിൽ ട്വൻറ്റി ടൈംസ് ഒക്കെ ചെയ്യുന്നവരാണെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മുഖമൊക്കെ ചുട്ടുപോയി, ഇതെന്ത് എക്സസൈസാണ്, മുഖമൊക്കെ വേദനിക്കുന്നു എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളെപ്പോഴും സോഫ്റ്റ് ആയിരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഇച്ചിരി ഓയിലോ സോറി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ക്രീമോ ഉപയോഗിച്ചിട്ട് മാത്രം സ്കിന്നിൽ ടച്ച് ചെയ്യുന്നത് എക്സസൈസുകൾ ചെയ്യുക. ബാക്കിയുള്ളത് പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും ഡെയിലി പറഞ്ഞ ടൈം വരെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ ചെയ്തുകൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കഴിഞ്ഞ് വരാം. എല്ലാവർക്കും thank you, bye bye. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ വീഡിയോ ലോങ് ആവുകയാണെന്ന് വെച്ചാൽ, അതായത് കണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കാണ്ടിരിക്കാൻ കുറച്ച് സ്പീഡ് കൂട്ടും. അപ്പോൾ എന്താ പറയുക, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നു എന്ന് വിചാരിക്കരുത്. ഞാൻ ലോങ് വീഡിയോ ആവാതിരിക്കാൻ വേണ്ടി സ്പീഡ് കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.